ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയലാണ് പവിത്രം. സീരിയലിൽ രാധ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന നടി നയന ജോസൻ വിവാഹിതയായി. ഡാൻസറും മോഡലുമായ ഗോകുലാണ് വരൻ. ദീർഘകാലമായിട്ട് പ്രണയത്തിലായിരുന്നു ഇരുവരും. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. വ്യത്യസ്ത സമുദായങ്ങളിൽ നിന്നുള്ളവരായതിനാൽ ഏറെ എതിർപ്പുകൾ മറികടക്കേണ്ടി വന്നിരുന്നുവെന്നും മുൻപ് നയന വ്യക്തമാക്കിയിരുന്നു. വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവരായതിനാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പോരാടി. വളരെ പിന്തുണ നൽകുന്ന, കരുതലുള്ള, എന്റെ വ്യക്തിത്വത്തിന് ഇടം നൽകുന്ന, എന്റെ അഭിനിവേശത്തെയും കഴിവിനെയും പിന്തുണയ്ക്കുന്ന ഈ മനുഷ്യനെ ലഭിക്കാൻ ഞാൻ ഒരുപാട് കരഞ്ഞു. അവസാനമായി ഞങ്ങൾ ഞങ്ങളുടെ ആഘോഷം ആരംഭിക്കാൻ പോകുന്നു എന്നായിരുന്നു ഗോകുലുമായുള്ള വിവാഹ നിശ്ചയ സമയത്ത് നയന കുറിച്ചത്. ബാലതാരമായി അഭിനയ രംഗത്തെത്തിയ നടിയാണ് നയന ജോസൻ. പിന്നീട് സീരിയലുകളിൽ അഭിനയിച്ചു. മികച്ച നർത്തകി കൂടിയായ നയന ഡാൻസ് റിയാലിറ്റി ഷോകളിലും താരമായിരുന്നു. ഇപ്പോൾ പവിത്രം എന്ന സീരിയലിൽ രാധ എന്ന ക്യാരക്ടറാണ് നയന അവതരിപ്പിക്കുന്നത്.